അല്ല, നമ്മൾ ഈ ഐഫോണിൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ പൊതുവേ കണ്ടുവരുന്ന ട്രെൻഡാണ് ഐഫോൺ ഒരു സ്റ്റാറ്റസിൻ്റെ ഒരു പ്രതീകമായിട്ട് മാറുന്നു. ഇപ്പം പുതിയ ആളുകളുടെ കുട്ടികളുടെ എല്ലാം കയ്യിൽ ഐഫോണായി വരുന്നു. ഐഫോൺ ഇല്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ അവൻ ഒഴിവാക്കപ്പെടുന്നൊരു ഫീൽ വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഇങ്ങനെ ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ട് പോകേണ്ട കാര്യമുണ്ടോ? അത്ര അതിലും നല്ല ആൻഡ്രോയിഡ് ഫോണുകൾ അവൈലബിൾ അല്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. ഇതിന് ഇതൊരു അന്തസ്സിൻ്റെ ഭാഗമായിട്ട് ഐഫോൺ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം അവർക്കൊരു കസ്റ്റമറിനെ മീറ്റ് ചെയ്യാൻ പോകുന്നു. അന്നേരം അദ്ദേഹം ഒരു ഐഫോൺ കൊണ്ടായിരിക്കും. കാരണം ആ അദ്ദേഹത്തിന് ഒരു ബാക്കപ്പ്, ഫിനാൻഷ്യലി ബാക്കഡപ്പാണ് അദ്ദേഹം ഇത്തരം സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ
ഒരു വാല്യൂ സൃഷ്ടിക്കാൻ വേണ്ടി സഹായിക്കും. പക്ഷേ അത് കണ്ടുകൊണ്ട് ചെറുപ്പക്കാർ, വരുമാനം കുറവുള്ളവർ ഇ എം ഐ എടുത്ത് ഒരു ലക്ഷം രൂപയുടെ ഫോണ് അല്ലെ ഒന്നര ലക്ഷം രൂപയുടെ ഫോണ് വാങ്ങിക്കണമെന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കണം.
അതെ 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 അതെ.
അന്നേരം അതേ ക്വാളിറ്റിയുള്ള സാംസങ്ങിൻ്റെയോ അല്ലെങ്കിൽ മറ്റു ഫോണുകളൊക്കെ തന്നെ ലഭ്യമാണ്.
ഓ,
നമ്മുടെ ബഡ്ജറ്റ് എത്രയാണോ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ഇൻകം ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ പരിഗണിക്കണം.
ലോൺ എടുത്ത് ഐഫോൺ വാങ്ങണം നിർബന്ധമൊന്നും ഇല്ലല്ലേ?
നിർബന്ധമില്ല. അതെ.
ഇത് പിന്നെ ഒരു എക്കോ സിസ്റ്റം കൂടി ഇത് ക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ സാംസങ് ആണെങ്കിൽ സാംസങ്ങിൻ്റെ ലാപ്ടോപ്പ് ഇറങ്ങിയിട്ടുണ്ട്, ഫോണുണ്ട്, ഇപ്പം എസ് സീരീസിലുള്ള ഫോണുണ്ട്.
ആ
അതുപോലെ തന്നെ ഈ ഐഫോണിൻ്റെ ഒരു എക്കോ സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ ഈ എക്കോ സിസ്റ്റം ഞാൻ കണ്ടിട്ടുള്ള ഒരു ട്രെൻഡാണ്. ഒരു ഐഫോൺ മേടിച്ചു, ഐഫോണിനെ കണക്ട് ചെയ്ത് മാക്കിൻ്റെ ലാപ്പ് വാങ്ങുന്നു. അപ്പോൾ ഇതിനെ ഈ എക്കോ സിസ്റ്റം നിലനിർത്താൻ ഭയങ്കരമായി പാടുപെടുന്ന ഒരു ചെറുപ്പക്കാരുടെ കൂട്ടത്തെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്.
അങ്ങനെ നിലനിർത്തണമെങ്കിൽ ഒരുപാട് സാമ്പത്തിക ബാധ്യത നമ്മൾ ഉണ്ടാക്കേണ്ടി വരുന്നുണ്ട്.
ബാധ്യതയുണ്ട്,
ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അതൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഉപയോഗിക്കാം.
പിന്നെ ആൻഡ്രോയിഡിൽ ഉപയോഗിക്കുന്ന ഒരാൾ ഐഫോൺ വാങ്ങിക്കുമ്പോൾ ആൻഡ്രോയിഡിലെ സൗകര്യങ്ങൾ ഐഫോണിൽ കിട്ടില്ല, സെക്യൂരിറ്റി കൂടുതലാണ്.
ഓ
അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു വൈഫൈ കണക്ഷനിലോട്ടൊന്ന് പോയി കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഒരുപാട് അസൗകര്യങ്ങൾ അതിനകത്തുണ്ട്.
ഓ ഓ ശരി.
അപ്പോൾ ഐഫോൺ ഉപയോഗിച്ച് ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നവർ അതിൽ നിന്ന് മാറ മാറുന്നില്ല.
ആ.
ഇതെല്ലാം ഒരു ഉപയോഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എത്രത്തോളം പരിചിതമാകുന്നു, ഇതൊക്കെയാണ് ഇതിനെ ഒരു സ്വാധീനിക്കുന്ന ഘടകങ്ങൾ.